അവർ ആരോഗ്യമന്ത്രിയായതിനു ശേഷം അവർ റിപ്പോർട്ട് തേടും എന്ന് പറഞ്ഞ കേസുകൾ നിങ്ങളൊന്ന് എണ്ണണം. ഇതെല്ലാം കൂടി എടുത്തൊന്ന് കമ്പൈൽ ചെയ്താൽ നിരവധി വോള്യങ്ങൾ വേണ്ടി വരും, നിരവധി വോള്യങ്ങൾ. ഇവർ റിപ്പോർട്ട് തേടാൻ പോയ കാര്യങ്ങൾ മാത്രം കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ റിപ്പോർട്ട് തേടിയ കാര്യങ്ങൾ, ഈ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ടെല്ലാം എടുത്തു വെച്ച് കമ്പൈൽ ചെയ്താൽ നിരവധി വോള്യങ്ങളാവും. ഇത് സ്ഥിരം മറുപടിയാണ്. ഇപ്പം എന്താ ഡോക്ടർ പറഞ്ഞത്? എന്താണ്? ഇരന്നു മടുത്തു. ഞാൻ എൻ്റെ ഒരു സ്നേഹിതൻ സർജറി കഴിഞ്ഞ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് മരിച്ചുപോയി. സർജറി നടത്താൻ സമയത്ത് സർജറിക്കുള്ള നൂല് പുറത്തുനിന്ന് പേഷ്യൻ്റ് മേടിച്ചുകൊണ്ട് വേണ്ടി വന്നു. സർജറി ചെയ്താൽ തുന്നിക്കൂട്ടാനുള്ള നൂല് പോലും ഇല്ലാത്ത മെഡിക്കൽ കോളേജുകൾ കേരളത്തിലുണ്ട്. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. സർജിക്കൽ ഉപകരണങ്ങളില്ല, മരുന്നില്ല. മറ്റ് സർക്കാർ ആശുപത്രികളിലും മരുന്നില്ല. ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ കാര്യമല്ല ഇതൊരു മെഡിക്കൽ കോളേജിലെ കാര്യമല്ല, ഇത് കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും നിലവിലിരിക്കുന്ന കാര്യമാണ്.
നമസ്കാരം. കേരളത്തിലെ ആരോഗ്യരംഗം കുത്തഴിഞ്ഞതായിട്ട് കുറേ കാലമായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിലേറ്റ ശേഷം കേരളത്തെ കംപ്ലീറ്റ് ആരോഗ്യരംഗം തകർന്ന് തരിപ്പണമാക്കിയതിൻ്റെ പ്രധാന ശില്പി എന്ന് പറയുന്നത് കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജാണ്. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത വെറും വാചകടി മാത്രമുള്ള ഈ മന്ത്രി അധികാരത്തിൽ വന്ന ശേഷമാണ് കേരളത്തിലെ ആരോഗ്യരംഗം ഇത്രയധികം ദുരന്തത്തിന് കാരണമായി തീർന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ളൊരു കാലഘട്ടത്തിൽ കോവിഡ് കാലത്ത് ഇല്ലാത്ത കഥയുണ്ടാക്കി ലോകത്തെ മുഴുവൻ പ്രചരണമുണ്ടാക്കി പത്രപരസ്യങ്ങൾ കൊടുത്ത് വീഡിയോകൾ കൊടുത്ത് കേരളം ലോകത്തിലെ ഏറ്റവും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിലാണെന്ന് വലിയ പ്രചരണം നടത്തിയിരുന്നു. ജനം പറ്റിക്കപ്പെട്ടിരുന്നു. പറ്റിക്കപ്പെടാൻ കാരണം കോവിഡ് കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കുറവ് മാത്രം കോവിഡ് രോഗിയുള്ള സംസ്ഥാനം കേരളമാണെന്ന് പ്രചരിപ്പിച്ചിട്ടാണ്. എന്നാൽ ആ കാലത്ത് നടത്തിയ വൻ തീവട്ടിക്കൊള്ളയുടെ യഥാർത്ഥതകൾ പിന്നീട് സി എ ജി റിപ്പോർട്ടിൽ വന്നു. ഇപ്പോഴിതാ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം തലവൻ പത്ര കുറിപ്പുമായി ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഈ അവിടെ യാതൊരു സാമഗ്രികളുമില്ല, സർജറിക്ക് ആവശ്യമായ സാമഗ്രികളുമില്ല, എല്ലാം തകർന്നടിഞ്ഞിരിക്കുകയാണ് മെഡിക്കൽ കോളേജുകൾ എന്നുള്ള വിവരം. ഇതൊക്കെ തന്നെയാണ് ക്രൈം നേരത്തെ പലതവണ പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ഇന്ന് നമ്മ വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ള നടത്തിയിട്ടുള്ള പത്രസമ്മേളനം വളരെ ഗൗരവമുള്ള കാര്യമാണ്. അദ്ദേഹം ഓരോ കാര്യം അക്കമിട്ട് അക്കമിട്ട് പറയുന്നുണ്ട്. അതായത് ഈ വിഴുപ്പ് ഭാണ്ഡത്തെ താങ്ങി നടത്തുന്ന കാലം, വിഴുപ്പ് ഭാണ്ഡത്തെ തലയിലേറ്റി നടക്കുന്നിടത്തോളം കാലം കേരളത്തിലെ ആരോഗ്യ രംഗം എന്ന് പറയുന്നത് കുത്തഴിഞ്ഞതായിരിക്കും. അവിടെ രോഗികൾക്ക് യാതൊരു തരത്തിലുള്ള പരിരക്ഷയുമില്ല എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, ക്രൈമും ആയിട്ട് ഈ ആരോഗ്യമന്ത്രി ഏറ്റുമുട്ടിയിട്ടുണ്ട്. എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വെറും കള്ളക്കേസായിരുന്നു. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ അത് ഈ ആരോഗ്യമന്ത്രിയാണ്. മുമ്പൊരു പത്രപ്രവർത്തകയായിരുന്ന ഇവർ നമ്മൾ വിചാരിച്ചത് മന്ദ അധികാരത്തിൽ വന്നാൽ ഇവർ നാട്ടിന് വേണ്ടി പലതും ചെയ്യുമെന്നാണ്. എന്നാൽ കേരളത്തിൻ്റെ സകല മെഡിക്കൽ കോളേജുകളിലും അതേപോലെ ആതുരാലയങ്ങളിലും ഗവൺമെൻറ് ആതുരാലയങ്ങളിൽ നടക്കുന്ന ഞെട്ടിക്കുന്ന പല സംഭവങ്ങൾക്കും ഈ മന്ത്രി ചെയ്യാറുള്ളത് ഒരു റിപ്പോർട്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്. എത്ര റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും? അതും ഇന്ന് കൃത്യമായി വി ഡി സതീശൻ തൻ്റെ പത്രസമ്മേളനത്തിൽ എണ്ണി എണ്ണി പറയുന്നുണ്ട്. നമുക്ക് ആ പത്രസമ്മേളനം ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. കാരണം കേരളത്തിലെ ഇന്നത്തെ ആരോഗ്യരംഗത്തിൻ്റെ ശോചനീയാവസ്ഥ വളരെ വിശദമായി പഠിച്ച് കൃത്യമായി പറയുന്ന ഒരു പത്രസമ്മേളനമാണിത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൻ്റെ മേധാവിയായ ഡോക്ടർ ഹാരിസ് നടത്തിയത്. പ്രതിപക്ഷം കേരളത്തിൻ്റെ നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും ഈ നിലമ്പൂർ ഇലക്ഷൻ കാലത്തും കഴിഞ്ഞ ആഴ്ചയിലും എല്ലാം ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞ കാര്യങ്ങളാണ്. ഈ മെഡിക്കൽ കോളേജിലെ ഒരു വകുപ്പിൻ്റെ മേധാവിയിൽ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, എല്ലാ മെഡിക്കൽ കോളേജുകളിലും, കോഴിക്കോട്, ആലപ്പുഴ തുടങ്ങിയ എല്ലാ മെഡിക്കൽ കോളേജുകളിലും സർജറി ചെയ്താൽ തുന്നിക്കൂട്ടാനുള്ള നൂല് പോലും ഇല്ലാത്ത മെഡിക്കൽ കോളേജുകൾ കേരളത്തിലുണ്ട്. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. സർജിക്കൽ ഉപകരണങ്ങളില്ല, മരുന്നില്ല. മറ്റ് സർക്കാർ ആശുപത്രികളിലും മരുന്നില്ല. ഇപ്പം എന്താ ഡോക്ടർ പറഞ്ഞത് എന്താണ്? ഇരന്നു മടുത്തു. സർജിക്കൽ എക്യുപ്മെൻസിന് വേണ്ടിയിട്ട്, ശസ്ത്രക്രിയ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ വേണ്ടിയിട്ട് ആളുകൾ രോഗികളായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിൽ വരുന്നവർ കടം മേടിച്ചും വല്ലാതെ പ്രയാസപ്പെട്ടും ഒക്കെയാണ് ഈ ഉപകരണങ്ങളുമായി കൊണ്ടുവരണം. അതായത് രോഗി തന്നെ സാധനങ്ങളുമായി വന്നാൽ മാത്രമാണ് സർജറി നടത്തുന്നത്. നിരവധി ശസ്ത്രക്രിയകൾ മുടങ്ങി, ഒരുപാടെണ്ണം മുടങ്ങി, പലതും കൃത്യമായി നടത്താൻ പറ്റുന്നില്ല. അഞ്ചും ആറും മാസത്തെ ഡേറ്റ് കൊടുത്തിട്ടാണ് പലപ്പോഴും ശസ്ത്രക്രിയ നടത്തുന്നത്. ആ ശസ്ത്രക്രിയകൾ പോലും നടത്താൻ കഴിയുന്നില്ല. ഇതൊരു ഡിപ്പാർട്ട്മെൻറ്റിലെ കാര്യമല്ല, ഇതൊരു മെഡിക്കൽ കോളേജിലെ കാര്യമല്ല, ഇത് കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും നിലവിലിരിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഇല്ലാതായി, ആരോഗ്യ കിരണം പദ്ധതി, കാരുണ്യ ബെനവലന്റ് ഫണ്ട്, ഹൃദ്യം, ജെ എസ് എസ് കെ തുടങ്ങിയ എല്ലാ പരിപാടികളും നിലച്ചു. കോടികളാണ് കൊടുക്കാനുള്ളത്. എന്താ മരുന്ന് കിട്ടാത്തത്? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് സർക്കാർ കൊടുക്കാനുള്ളത് കോടികളാണ്. ഈ കഴിഞ്ഞ മാസം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ മരുന്ന് വിതരണം നടത്തുന്ന കമ്പനികൾ മരുന്നിൻ്റെ വില കിട്ടാത്തത് കൊണ്ട് അവർ മുപ്പത് ശതമാനം വില വർദ്ധിപ്പിച്ചു. കാരണം എന്തെങ്കിലും കിട്ടും. പലരും വിതരണം നടത്തുന്നില്ല. പ്രധാനപ്പെട്ട കമ്പനികൾ മുഴുവൻ വിതരണം മുടങ്ങി. മരുന്ന് മാത്രമല്ല മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മേടിക്കുന്നത്, സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് അടക്കമുള്ള മുഴുവൻ ശസ്ത്രക്രിയ ആവശ്യമുള്ള ആശുപത്രിക്ക് ആവശ്യമുള്ള മുഴുവൻ കാര്യങ്ങളും നേരത്തെ ഇൻഡൻറ്റ് കൊടുത്തിട്ടാണ് മേടിക്കുന്നത്.
ആശുപത്രികളിൽ നിന്ന്, സർക്കാർ ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ എല്ലാവരും ഇൻഡൻറ്റ് കൊടുത്തിട്ട് ആ ഇൻഡൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ടെൻഡർ വിളിച്ച് ഈ പരിപാടി നടത്തുന്നത്. അതിൻ്റെ പ്രൊസീജിയർ അതാണ്. അപ്പോൾ എങ്ങനെയാണ് ആവശ്യമില്ലാത്ത ആവശ്യമുള്ള സാധനങ്ങൾ വരുന്നില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ആ ഇരുപത്തിനാല് ജനുവരിയിൽ നിയമസഭയിൽ കൊണ്ടുവന്നു. ഈ മാർച്ചിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ മരുന്ന് ക്ഷാമത്തെക്കുറിച്ചും ഈ സർജിക്കൽ ഉപകരണങ്ങളുടെ അഭാവത്തെക്കുറിച്ചും നിയമസഭയിൽ ഞങ്ങൾ കൊണ്ടുവന്നു. മന്ത്രി വളരെ നിരുത്തരവാദിത്തപരമായ മറുപടിയാണ് അവർ പറയുന്നത്. ഇപ്പോൾ അവരെന്താ പറഞ്ഞിരിക്കുന്നത്? ഞാൻ റിപ്പോർട്ട് തേടുമെന്ന്. അവർ ആരോഗ്യമന്ത്രിയായതിനു ശേഷം അവർ റിപ്പോർട്ട് തേടും എന്ന് പറഞ്ഞ കേസുകൾ നിങ്ങളൊന്ന് എണ്ണണം. ഇതെല്ലാം കൂടി എടുത്തൊന്ന് കമ്പൈൽ ചെയ്താൽ നിരവധി വോള്യങ്ങൾ വേണ്ടി വരും, നിരവധി വോള്യങ്ങൾ. ഇവർ റിപ്പോർട്ട് തേടാൻ പോയ കാര്യങ്ങൾ മാത്രം, കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ റിപ്പോർട്ട് തേടിയ കാര്യങ്ങൾ, ഈ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ടെല്ലാം എടുത്തു വെച്ച് കമ്പൈൽ ചെയ്താൽ നിരവധി വോള്യങ്ങളാവും. ഇത് സ്ഥിരം മറുപടിയാണ്, സ്ഥിരം മറുപടിയാണ്. എന്നിട്ട് എന്താണ്, പത്ത് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പത്തിൽ എത്ര പേഷ്യൻസ് ഉണ്ടായിരുന്നു ആശുപത്രിയിൽ, ഇപ്പം എത്ര പേഷ്യൻസ് കൂടി എന്ന് ചോദിക്കുക. കാലം കൂടുന്തോറും സ്വകാര്യ ആശുപത്രികളിലെ ചെലവ് വർദ്ധിക്കുന്തോറും ആളുകൾ സർക്കാർ ആശുപത്രിയെ ചെയ്യും. ഞാൻ എം എൽ എ ആയി രണ്ടായിരത്തി ഒന്നിൽ വരുമ്പോൾ ഇവിടെ മുന്നൂറ് പേഷ്യൻസ് ഉണ്ടായിരുന്നത് എൻ്റെ താലൂക്ക് ആശുപത്രിയിൽ. എൻ്റെ താലൂക്ക് ആശുപത്രിയിൽ മുന്നൂറ് പേഷ്യൻസ് ഉണ്ടായിരുന്നു. ഇപ്പം ഏകദേശം ആയിരത്തി എണ്ണൂറിനും രണ്ടായിരത്തിലധികം പേഷ്യൻസ് ഉണ്ട്. സർക്കാർ ആശുപത്രിയെ ആളുകൾ ആശ്രയിക്കുകയാണ്. അപ്പോഴാണ് സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല, ഉപകരണങ്ങളില്ല. ഇപ്പൊ കണ്ണാശുപത്രിയിൽ പത്ത് ശസ്ത്രക്രിയ മാറ്റിവെച്ചു എന്ന് പറഞ്ഞ് കണ്ണൂർ കണ്ണാ ആശുപത്രിയിൽ നിന്ന് റിപ്പോർട്ട് വന്നില്ലേ? കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്രയോ സാധനങ്ങളില്ല. ഞാൻ എൻ്റെ ഒരു സ്നേഹിതൻ സർജറി കഴിഞ്ഞ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് മരിച്ചുപോയി. സർജറി നടത്താൻ സമയത്ത് സർജറിക്കുള്ള നൂല് പുറത്തുനിന്ന് പേഷ്യൻ്റ് മേടിച്ചുകൊണ്ട് വേണ്ടി വന്നു. ഞങ്ങളൊരു പാർട്ടി പ്രവർത്തകൻ ആശുപത്രിയിലെ മെഡിക്കൽ കോളേജിൽ, ആലപ്പുഴ മെഡിക്കൽ കോളേജ് സർജറിക്കുള്ള അത് കഴിഞ്ഞ് തുന്നാനുള്ള നൂല് പുറത്തുനിന്ന് പേഷ്യൻ്റ് മേടിച്ചുകൊണ്ട് വരുന്ന സ്ഥിതിയിലേക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇത് തകർന്നിരിക്കുകയാണ്. വളരെ ഗൗരവതരമാണ്. ഇവർ പി ആർ ഏജൻസികളെ വെച്ച് നടത്തുന്ന പ്രൊപ്പഗാൻഡയും നറേറ്റീവുമല്ല യഥാർത്ഥ ആരോഗ്യ കേരളം. യഥാർത്ഥ ആരോഗ്യ കേരളത്തിൻ്റെ സിസ്റ്റം മുഴുവൻ തകർന്നുപോയി. ഞങ്ങൾ കോവിഡ് കഴിഞ്ഞ് വന്നല്ലോ, ഈ ഗവൺമെൻറ് വന്നു. ഞങ്ങൾ പറഞ്ഞു ആ കോവിഡ് മൂലമുള്ള നിരവധി മരണങ്ങൾ ഈ സർക്കാർ മറച്ചു വെച്ചു എന്ന് പറഞ്ഞു. അപ്പം മന്ത്രി എന്താ പറഞ്ഞത്? ചക്ക വീണ് ചത്തതൊന്നും കോവിഡ് മരണത്തിൻ്റെ കൂട്ടത്തിൽ കൂട്ടില്ല എന്ന് പറഞ്ഞു. മറുപടി ഈ മന്ത്രിയുടെ ആദ്യത്തെ മറുപടിയാണ് നിയമസഭയിൽ. ഞങ്ങൾക്ക് എന്താ മറുപടിയാണ്? ചക്ക വീണ് ചത്തതൊക്കെ, തലയിൽ വീണ് ചത്തതെല്ലാം കോവിഡ് മരണത്തിൽ കൂട്ടില്ല എന്നായിരുന്നു മറുപടി. ഞങ്ങളത് കൊണ്ടുവന്നതിന് ശേഷം സർക്കാർ മറച്ചു വെച്ച ഇരുപത്തിയേഴായിരം മരണങ്ങൾ, കോവിഡ് മൂലമുള്ള മരണങ്ങൾ പിന്നീട് പുറത്തു വന്നു. സർക്കാരിൻ്റെ കയ്യിലുണ്ടായിരുന്ന ലിസ്റ്റ് കൂടാതെ പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ച ഇരുപത്തിയേഴായിരം മരണങ്ങൾ വീണ്ടും പുറത്തു വന്നു. നിങ്ങൾക്കറിയാം. ഇപ്പോൾ എന്താ വേണ്ടത്? ഇപ്പം ആരോഗ്യവകുപ്പിനാണ് ചികിത്സ വേണ്ടത് യഥാർത്ഥത്തിൽ. കോവിഡ് കാലത്ത് നടന്ന കൊള്ള, ആ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് വരെ ഇവർ ആ കാലഘട്ടത്തിൽ ഇവർ വിതരണം നടത്തി. C and A G report വന്നു. പ്രതിപക്ഷം മാത്രമല്ല പറഞ്ഞത്, പ്രതിപക്ഷം പറഞ്ഞത് സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ വന്നു. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മക്കൾക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കുമൊക്കെ ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് മേടിച്ചു കൊടുത്താൽ ഒന്ന് അതിൻ്റെ മോളിക്യൂൾ കോമ്പിനേഷൻ തന്നെ കഴിഞ്ഞാൽ അത് മാരകമാവും. ആ മരുന്ന് കഴിക്കാൻ പാടില്ല. ആറ് മാസം കാലാവധി തീരാനുള്ള മരുന്ന് പോലും വിതരണം നടത്താൻ പാടില്ല. അപ്പോഴാണ് കാലാവധി കഴിഞ്ഞ മരുന്ന് വരെ ഇവർ വിതരണം നടത്തിയത്. ഇവിടെ പകർച്ചവ്യാധികൾ കൂടുകയാണ്. ഏത് പകർച്ചവ്യാധിയാണ് കേരളത്തിലില്ലാത്തത്? ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്ന കാര്യമാണ്. നിയമസഭയിൽ ഞങ്ങൾ ശക്തമായി ഉന്നയിച്ച കാര്യമാണ്. നിരവധി പകർച്ചവ്യാധികൾ വർദ്ധിക്കുകയാണ്. ആ പകർച്ചവ്യാധികൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനവും ഗവൺമെന്റിനില്ല. കോവിഡിന് ശേഷം ഞാൻ തന്നെ നിയമസഭയിൽ പറഞ്ഞു, മരണനിരക്ക് ഉയരുകയാണ്. അതായത് കാർഡിയാക് അറസ്റ്റ് കൂടുന്നു, സ്ട്രോക്ക് വരുന്നു, ഒരുപാട് ഓക്സിജൻ ലെവൽ താഴേക്ക് പോകുന്നു, ലങ്സ് ഡിസീസ്. കോവിഡിന് ശേഷം ഒരുപാട് മരണങ്ങൾ, മരണങ്ങളുടെ എണ്ണം വ്യാപകമായി കൂടുവാണ്. ഗവൺമെന്റ് ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ മറുപടി, നിങ്ങൾ പറയുന്നതിന് ശാസ്ത്രീയമായ അടിത്തറയില്ലെന്നാണ്. വെറുതെ ആശാവർക്കർമാരെ കൊണ്ട് പരിശോധിച്ചാൽ അറിയാം ഈ കോവിഡിന് മുമ്പുള്ള മരണനിരക്കാണോ കോവിഡിന് ശേഷമുള്ള മരണനിരക്കെന്ന്. ഒന്ന് പഠിക്കണ്ടേ? ഹെൽത്ത് ഡാറ്റ എന്ന് പറയുന്നത് എന്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണ് മരണനിരക്ക് വർദ്ധിക്കുന്നത്? ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണ് മരണനിരക്ക് വർദ്ധിക്കുന്നത്? ഏത് അസുഖം ബാധിച്ചാണ് ആളുകൾ മരിക്കുന്നത്? നിലവിൽ രോഗമുള്ളവരാണോ ഇതുമൂലം മരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു രോഗം ഇല്ലാത്തവരാണോ മരിക്കുന്നത്? ഇതൊക്കെ വളരെ എളുപ്പത്തിൽ ഈ ആശാവർക്കർമാരെ വെച്ചിട്ടുള്ള ആ മെക്കാനിസം കൊണ്ട് ഈസി ആയിട്ട് കളക്ട് ചെയ്യാനും ആ ഡാറ്റ അനലൈസ് ചെയ്ത് ആരോഗ്യരംഗത്തെ മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്താനും പറ്റും. ഇതൊന്നും ഇവർ ചെയ്യുന്നില്ല. ഈ കേരളത്തിലെ ആരോഗ്യ വർഷങ്ങളായി ഇവരാരും കൊണ്ടുവന്നല്ലോ, വർഷങ്ങളായി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു മേഖലയാണ് കേരളത്തിലെ ആരോഗ്യരംഗം. മാറി മാറി വന്ന ഗവൺമെന്റുകൾ അതിന് സംഭാവന ചെയ്തിട്ടുണ്ട്, കൂടുതൽ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്, വീണ്ടും വേണം, ഒരുപാട് കാര്യങ്ങൾ വേണം. ഇത് തീർത്തും അവഗണനയാണ്. മന്ത്രിയുടെ ഓഫീസിൽ വേറെ ആരോണ് ഭരിക്കുന്നത്? അവരല്ല ഭരിക്കുന്നത്, വേറെ ആളുകളുടെ നിയന്ത്രണത്തിലാണ്. ഇവർ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞില്ല എന്ന്, മരുന്നില്ലാത്ത കാര്യം. എന്തൊരു വർത്തമാനമാണ്. പ്രതിപക്ഷം തന്നെ നിയമസഭയിൽ എത്ര പ്രാവശ്യം പറഞ്ഞു മരുന്നില്ല, മരുന്നില്ല, സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല എന്ന്. ഈ ഡോക്ടർ തന്നെ പറഞ്ഞില്ലേ മന്ത്രിയുടെ പി എസിനെ അറിയിച്ചു എന്ന്, മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ അറിയിച്ചു, ഡിപ്പാർട്ട്മെന്റ് മേധാവികൾ അറിയിച്ചു. പക്ഷെ ഇവർ മാത്രം അറിഞ്ഞിട്ടില്ല. ഇവരിപ്പോഴാ ഇന്നാ അറിയുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ വാർത്ത വിവാദമായപ്പോഴാണ് ആരോഗ്യമന്ത്രി ഇപ്പോഴാണ് അറിയുന്നത്. ഇപ്പൊ നിയമസഭയിൽ ഞങ്ങളൊന്നും പറഞ്ഞത് കേട്ടില്ലേ? ഞങ്ങൾ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലും നടക്കുന്ന വിഷയങ്ങളെല്ലാം പഠിച്ചിട്ടാണ് ഞങ്ങൾ പറഞ്ഞത്. എന്നിട്ടും ധനകാര്യമന്ത്രി മുന്നൂറ് കോടി രൂപ പ്ലാൻ കട്ട് ചെയ്തു ഈ വർഷം. ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞു ആരോഗ്യരംഗം ഏറ്റവും അവതാളത്തിലായി, രോ വെന്റിലേറ്ററിൽ കിടക്കുന്ന സമയമാണ് ആരോഗ്യരംഗം കേരളത്തിൻ്റെ. അപ്പോഴാണ് ധനകാര്യമന്ത്രി മുന്നൂറ് കോടി രൂപ വീണ്ടും പ്ലാൻ കട്ട് ചെയ്തു. പണമില്ല. പണമില്ലാത്തത് കൊണ്ടും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് പണം കൊടു വിതരണക്കാർക്ക് പണം കൊടുക്കാത്തത് കൊണ്ടുമാണ് കൃത്യമായി മരുന്നുകൾ വരാത്തത്, സർജിക്കൽ എക്യുപ്മെന്റ്സ് വരാത്തത്. ഇത് ഗുരുതരമായ വിഷയമാണ്. ആരോഗ്യ കേരളം അപകടത്തിലാണ്. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. അതിനെ രക്ഷിക്കണം. ഞങ്ങൾ യു ഡി എഫ് നേരത്തെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി യു ഡി എഫിൻ്റെ ഒരു ഹെൽത്ത് കമ്മീഷൻ നാളെ നിലവിൽ വരും. ഞങ്ങൾ കേരളത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഗൗരവതരമായി പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹെൽത്ത് കോൺക്ലേവ് ഈ ജൂലൈ മാസത്തിൽ തന്നെ ചേരും. ഞങ്ങൾ ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുക്കും. അടിയന്തരമായി ഇടപെടേണ്ട സാഹചര്യമാണ്. ഞാനിത് ആദ്യമായിട്ട് പറയുന്നത്, ഞാൻ പറഞ്ഞില്ല, നിയമസഭയിൽ പറഞ്ഞത് കൂടാതെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൻ്റെ കൺവെൻഷൻ്റെ ഉദ്ഘാടന വേദിയിൽ തൊട്ട് ഞാനത് പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് മൂന്ന് പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ നടന്നു. മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്താണ്, നിങ്ങളുടെ റെക്കോർഡിൽ ലൈബ്രറിയിലുണ്ടാവും. സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ്റെ സമ്മേളനം, ലോ സെക്രട്ടേറിയറ്റിൻ്റെ സമ്മേളനം, പിന്നെ ഫിനാൻസ് സെക്രട്ടേറിയറ്റിൻ്റെ സമ്മേളനം. ഈ മൂന്ന് സമ്മേളനങ്ങളിലും ഞാൻ പ്രധാനമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഫെയിലിയറായിട്ട് പറഞ്ഞ കാര്യം ഈ മരുന്ന് ക്ഷാമവും ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമവും ആരോഗ്യരംഗത്തുണ്ടായ പരാജയമാണ്. ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്തത് ഗവൺമെൻറ്റിനെതിരായി ഫസ്റ്റായിട്ടാണ്. ഇപ്പം ഈ ഡോക്ടറുടെ വെളിപ്പെടുത്തലോടുകൂടി അത് പൂർണ്ണമായി ശരിയായിരുന്നു. പ്രതിപക്ഷം നിരന്തരമായി ഉന്നയിച്ചു കൊണ്ടിരുന്ന ആരോഗ്യ രംഗത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ശരിയായി എന്ന് പുറത്തു വന്നിരിക്കുകയാണ്.
ഫണ്ടിന്റെ അപര്യാപ്തതയാണ് എന്നാണ് ഇന്നലെ മന്ത്രി ഒക്കെ പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, പ്രയോറിറ്റി ഇല്ലേ ഗവൺമെന്റിന്? മുഖ്യമന്ത്രി നിലമ്പൂരിൽ വന്ന് പറഞ്ഞാൽ എന്താ? കേരളം ധനപ്രതിസന്ധിയിലാണ് എന്ന് പറയുന്നത് വികസന വിരുദ്ധരാണെന്നാ. ഇവിടെ ഒരു പ്രശ്നമില്ലെന്നാ പറഞ്ഞു. ആണോ? പ്രയോറിറ്റി എന്താ? ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനല്ലേ ഈ ആശുപത്രിയിൽ പോണത്? അവൻ നൂലും എക്യുപ്മെൻസും മരുന്നും പുറത്തുനിന്ന് എഴുതുന്ന മരുന്നും മേടിച്ചുകൊണ്ട് ചെല്ലണം ആശുപത്രി. എന്നാ പിന്നെ സ്വകാര്യ ആശുപത്രി പോയാൽ പോരെ? സ്വകാര്യ ആശുപത്രി പോയാൽ പോരെ? അതല്ലേ ഞങ്ങൾ പറഞ്ഞിരുന്നത് നിരന്തരമായി. അവഗണനയുണ്ട്, ശ്രദ്ധയില്ലായ്മയുണ്ട്. എന്നിട്ട് പതിനഞ്ച് കൊല്ലം മുമ്പുള്ള പേഷ്യൻസിൻ്റെയും ഇപ്പോഴത്തെ പേഷ്യൻസിൻ്റെ താരതമ്യപ്പെടുത്തി പറയുക, പുരോഗതി കാണിക്കാൻ. എന്നാൽ പിന്നെ ഒരു ഇരുപത്തഞ്ച് കൊല്ലം ആയിക്കോട്ടെ, കമ്പയർ ചെയ് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള സ്ഥിതി.
ഹെൽത്ത് കമ്മീഷന്റെ സ്ട്രക്ചർ എങ്ങനെ, ആരൊക്കെയാണ് മെമ്പേഴ്സ്?
ഹെൽത്ത് കമ്മീഷൻ പ്രധാനപ്പെട്ട പൊതുജന ആരോഗ്യ വിദഗ്ധരായ ആളുകളെ ഉൾപ്പെടുത്തി ഉള്ളൊരു കമ്മീഷൻ നാളെ നിലവിൽ വരും. പൊതുജനാരോഗ്യ വിദഗ്ധരെ ഉൾപ്പെടുത്തി. നേരത്തെ എടുത്ത യു ഡി എഫ് ഞങ്ങൾ ഈ ഗൗരവതരമായി ഈ വിഷയം ചർച്ച ചെയ്തതാണ്. നിലമ്പൂർ ഇലക്ഷൻ തൊട്ട് മുമ്പ് ഇലക്ഷൻ വന്നുകൊണ്ടാണ് ആ കമ്മീഷൻ അനൗൺസ് പത്രസമ്മേളനത്തിൽ അന്നത്തെ കൺവീനർ പറഞ്ഞതാണ്.
കമ്മീഷൻ. പിന്നെ എലക്ഷൻ ആയതുകൊണ്ടാണ് ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റാതെ പോയത്. നിലമ്പൂർ എലക്ഷൻ തൊട്ട് മുമ്പ് കൂടിയ യു ഡി എഫ് യോഗം ഇത് തീരുമാനിച്ചു, ഹെൽത്ത് കമ്മീഷനും ഹെൽത്ത് കോൺക്ലേവും. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിത് വളരെ ഗൗരവത്തോടു കൂടി കാണുന്ന, പ്രയോറിറ്റൈസ് ചെയ്ത് കാണുന്ന, മുൻഗണന ക്രമത്തിൽ കാണുന്ന സർക്കാരിനെതിരായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇന്നിപ്പോൾ ഈ സംഭവം ഉണ്ടായതുകൊണ്ടല്ല പ്രഖ്യാപിക്കുന്നത്, നേരത്തെ പ്രഖ്യാപിച്ചാണ്, തിരുവനന്തപുരത്ത് തന്നെ വെച്ച് പ്രഖ്യാപിച്ചാണ്. അത് ഇലക്ഷൻ ആയതുകൊണ്ട് ഇപ്പം നാളെ അത് നിലവിൽ വരും, അവർ സ്റ്റഡി ചെയ്യും.
അവിടുത്തെ സൂപ്രണ്ട് വിശദീകരിക്കുമ്പോഴേ അവിടെ ഈ ഏറ്റവും കൂടുതൽ ഉപകരണങ്ങൾ കഴിഞ്ഞ വർഷം വാങ്ങിയത് യൂറോളജി വിഭാഗത്തിന് തന്നെയാണ്. ശസ്ത്രക്രിയകൾ തുടർച്ചയായി മുടങ്ങി എന്ന് പറയുന്നത് ശരിയല്ല, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെഷീൻ കേടായി, അത് മാറ്റാനുള്ള ഒരു കാലതാമസം കാലതാമസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെയാണ്.
ഇതാണ് ആ ഡോക്ടർ പറഞ്ഞത്. സത്യാവസ്ഥ സൂപ്രണ്ടൊന്നും പറയുന്നില്ല, പേടിയാണ്, എല്ലാവർക്കും ഭയമാണ്, പുറത്തു പറയാൻ വേണ്ടി ഭയമാണ്. ഇന്ന് മന്ത്രി അതല്ലല്ലോ പറഞ്ഞത്, മന്ത്രി അതല്ലല്ലോ, ആദ്യം ഇയാളെ വരട്ടാൻ നോക്കി അല്ലേ, ആദ്യം ഇയാളെ ഇയാളോട് വിശദീകരണം തേടും അതാണെന്ന് പറയും. അപ്പോൾ അയാൾ ചോദിച്ചു വിശദീകരണം തേടിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. L D F C P M സഹയാത്രികനാണ് ആ ഡോക്ടർ. കഴിഞ്ഞ ആഴ്ച ഇട്ട പോസ്റ്റ് എം സ്വരാജിന് നിലമ്പൂരിൽ വോട്ട് ചെയ്ത അറുപത്താറായിരം പേർക്ക് അഭിവാദ്യം നേർന്നുകൊണ്ട് പോസ്റ്റിട്ട ആളാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരിങ്ങനെ പോസ്റ്റ് ഇടാമോ എന്നൊക്കെ ഉള്ളത് വേറെ, പക്ഷെ എൽ ഡി എഫിന് അനുകൂലമായിട്ട് പോസ്റ്റ് ഇട്ടുകൊണ്ട് കുഴപ്പമില്ല, പോസ്റ്റ് ഇട്ട ആളാണ്, ഞങ്ങൾക്ക് അതിനകത്ത് വിരോധമൊന്നുമില്ല. പക്ഷെ ആ ആൾ വന്നിട്ടാണ് പറയുന്നത്, അല്ലാതെ ഇത് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണോ? ആ പോസ്റ്റ് ഒന്ന് എടുത്ത് നോക്കണം, എന്നിട്ട് നമുക്ക് ആ കയ്യിലൊക്കെ ഒന്ന് ഇടണത്. ആ പോസ്റ്റ് കഴിഞ്ഞ ആഴ്ച ഈ ഡോക്ടറുടെ പോസ്റ്റ്
അല്ല, സൂപ്രണ്ട് തന്നെ വിശദീകരിച്ചു.
അല്ല, സൂപ്രണ്ട് വിശദീകരിച്ചത് ശരിയാണെന്ന് മന്ത്രി പറയുന്നുണ്ടോ? മന്ത്രിയെ സമ്മ പറയുന്നുണ്ടോ? മന്ത്രി പറയ പറയുന്നുണ്ടോ? എല്ലാ ഡിപ്പാർട്ട്മെന്റിലും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും എവിടെയാ മരുന്ന് ഇല്ലാത്തതെന്ന് ചോദിക്കും. ഞങ്ങൾ അറിയിക്കാന്ന് പറഞ്ഞു, എത്രയോ സ്ഥലത്ത് അറിയിച്ചു ഞങ്ങൾ മരുന്നില്ലാത്തത്. നിങ്ങൾ നോക്ക്, ചോദിച്ചു നോക്ക്, പല സ്ഥലത്തും മരുന്നില്ല.
ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം തന്നെ അത് പെട്ടെന്ന് പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതൊക്കെ സമ്മർദ്ദങ്ങളുണ്ടാവും, പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ. ഗവൺമെൻറ് ഡോക്ടറല്ലേ, ഏതെല്ലാം തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാവും. എന്നിട്ടും അദ്ദേഹം അതിനകത്ത് ഉറച്ചു നിൽക്കുകയാണ്, ഉറച്ചു നിൽക്കുകയല്ലേ. ഇന്നലെ പറഞ്ഞതിനേക്കാൾ ശക്തിയായിട്ടല്ലേ ഇന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ശക്തി അതൊരു യാഥാർത്ഥ്യമാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്, ഞങ്ങൾക്കിത് അത്ഭുതമല്ല. കാരണം ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിതൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ നമ്മളിത് പറയുമ്പോൾ ഇതൊന്നും വലിയ വാർത്തയാക്കാത്തത്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇത് മൂന്ന് പ്രസംഗത്തിൽ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ പറഞ്ഞ കാര്യമാണ്. ഞാൻ റെക്കോർഡ് തരാം കംപ്ലീറ്റ് ആയിട്ട്. എത്ര പ്രാവശ്യം നിയമസഭയിൽ കൊണ്ടുവന്നതിൻ്റെ റെക്കോർഡ് മുഴുവൻ എൻ്റെ കയ്യിലുണ്ട്. എത്ര പ്രാവശ്യം നിയമസഭയിൽ കൊണ്ടുവന്നു. അവരെപ്പോഴും വളരെ പരിഹാസത്തോടുള്ള മറുപടിയാണ്. നമ്മളിതുപോലത്തെ വിഷയം കൊണ്ടുവരുമ്പോൾ പരിഹസിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്, പരിഹസിച്ചുകൊണ്ടാണ് സംസാരിക്കാറുള്ളത്.
ഞങ്ങളൊന്നും പറയാറില്ല, തിരിച്ചൊന്നും പറയാറില്ല. പക്ഷേ നമ്മൾ ഈ വിഷയം കൊണ്ടുവന്നിട്ടുണ്ട് നിരവധി പ്രാവശ്യം. നിങ്ങൾ നോക്ക്, ഞാൻ ഈ പറയുന്ന പദ്ധതികളെല്ലാം പോയില്ലേ ഇപ്പോൾ? കാരുണ്യ പദ്ധതി, സുരക്ഷാ പദ്ധതി ഉൾപ്പെടെ ആരോഗ്യ കിരണവും ഹൃദ്യവും ഒന്നുമില്ല, ഒന്നിനും പൈസയില്ല. ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ കാരുണ്യ പദ്ധതിക്ക് കൊടുക്കാനുണ്ട്. പല സ്വകാര്യ ആശുപത്രികളും ഈ കാസ്പിൻ്റെ കാർഡ് സ്വീകരിക്കുന്നില്ല. സ്വകാര്യ ആശുപത്രി മാനേജ്മെൻറ്റ് യോഗം ചേർന്ന് ഇത് സ്വീകരിക്കേണ്ടെന്ന് തീരുമാനിച്ചു. ചില ആശുപത്രിക്ക് കോടികളാണ് കൊടുക്കാനുള്ളത്, അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ? പ്രൈവറ്റ് ആശുപത്രിക്ക് ഈ സൗജന്യം അവർ കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു. എന്നിട്ടൊന്നും ഒരു കുഴപ്പമില്ല, ഇവിടെ എല്ലാം ഓക്കെ ആണെന്നാണ് പറയുന്നത്. ഇത് ഗൗരവതരമായ വിഷയമാണ്. ആ ഈ മന്ത്രിയുടെ മറുപടി ഒട്ടും തൃപ്തികരമല്ല. അവർ ഒളിച്ചോടാൻ ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്, രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
മറ്റൊരു കാര്യം, ഈ അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ വലിയ രീതിയിൽ കേരളത്തിൽ ഇപ്പം കൂടി വരുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഈ കുട്ടികൾക്കടക്കം ചികിത്സ നൽകാതെ മരണം സംഭവിക്കുന്നു. അതൊരു.
ഗൗരവത്തോടു കൂടി അന്വേഷിക്കേണ്ട കാര്യമാണ്, ഗവൺമെൻറ് അന്വേഷിക്കേണ്ട കാര്യമല്ലേ? എവിടെയാണ് അപ്രൂവ്ഡായ, അതിനൊക്കെ നിയമങ്ങളുണ്ടല്ലോ, ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് അടക്കമുള്ള ഈ മെഡിക്കൽ സർവീസസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. അതിനെ ലംഘിച്ചുകൊണ്ട് ആരാണ് അത്തരം പരിപാടികൾ നടത്തുന്നത് എന്ന് കണ്ടുപിടിച്ചാൽ സർക്കാരാണ് നടപടി സ്വീകരിക്കേണ്ടത്. ഒരു പാരലൽ സമാന്തര ചികിത്സാ സമ്പ്രദായം ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാകാൻ പോകുന്നത് അപകടമാണ്. ഞാൻ അതോടൊപ്പം ഒരു കാര്യം കൂടി പറയുകയാണ്. വയനാട് കൊല ചെയ്യപ്പെട്ട, ആത്മഹത്യ ചെയ്തെന്താണ് പോലീസിൻ്റെ, ഞങ്ങൾ വിചാരിക്കുന്ന കൊല ചെയ്യപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കാൻ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ തീരുമാനിച്ചിട്ട് അതിനെതിരായി ഈ സർക്കാർ കോടതി പോയിരിക്കുക. എന്തൊരു എന്തൊരു തെറ്റായ തീരുമാനമാണ് സർക്കാർ. ഒരു കുടുംബത്തിൽ പഠിക്കാൻ വിട്ടയച്ച ആളെ ഈ എസ് എഫ് ഐക്കാരെല്ലാം ചേർന്ന് ക്രൂരമായി റാഗ് ചെയ്ത് കൊന്നിട്ട് അതിന് നഷ്ടപരിഹാരം കൊടുക്കാൻ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ തീരുമാനിച്ചിട്ട് അതിനെതിരായി മനസാക്ഷിയില്ലാത്ത സർക്കാരാണിത്. ക്രൂരമായ മനസ്സുള്ള ഒരു സർക്കാരാണ് സിദ്ധാർത്ഥൻ്റെ കേസിൽ ചെയ്തിരിക്കുന്നത്. ക്രൂരതയാണ് അതിലെ അപ്പീൽ കൊടുക്കാൻ പോയിരിക്കുന്നത്. അതിൽ നിന്ന് പിൻവാങ്ങണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു സർക്കാരിനോട്.
ഈ സൂംബ ഡാൻസ് വിഷയത്തിലെ എന്താണ് അങ്ങ്
അല്ല, അഭിപ്രായം പറഞ്ഞല്ലോ, ഒരു പ്രാവശ്യം പറഞ്ഞ പോലെ എല്ലാ ദിവസവും എല്ലാ വിഷയത്തിലും പറയണം.
അല്ല, ഇങ്ങനെ എതിർക്കപ്പെടേണ്ടതാണെന്നുള്ളൊരു
ഇന്നലെ പറഞ്ഞു, അതെന്നെ അഭിപ്രായം. ഇന്നലെ പറഞ്ഞ അഭിപ്രായം പറഞ്ഞല്ലോ, പിന്നെ എല്ലാ ദിവസവും രാവിലെ ഒരേ ചോദ്യം ചോദിക്കണത്. ഇന്നലെ പറഞ്ഞ അതാണ് അഭിപ്രായം എന്ന് പത്രത്തിലും വന്നിട്ടുണ്ട്, ചാനലുകളിലും വന്നിട്ടുണ്ട്. ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു.
ഇതുപോലത്തെ വിഷയങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വിഷയങ്ങൾ വിവാദമാക്കുന്നത്.
അല്ല, ഇതുപോലെ ചർച്ച ചെയ്യപ്പെടുന്ന,
ഈ വിഷയം നിൽക്കട്ടെ, ഈ വിഷയം അതൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ഇന്നലെ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഒറ്റ പ്രാവശ്യം മറുപടി. ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനകം മാറ്റില്ല അഭിപ്രായം.
അല്ല അല്ല അങ്ങ് പറഞ്ഞത് അടിച്ചേൽപ്പിക്കരുതെന്നാണ്.
ഇന്നലെ പറഞ്ഞ് ഇന്ന് മാറ്റി പറയില്ല. ഇന്നലെ പറഞ്ഞുവല്ലോ, ഇന്നലെ അഭിപ്രായം പറഞ്ഞല്ലോ.
അടിച്ചേൽപ്പിക്കാൻ
ഇന്ന് ഇത് നിൽക്കട്ടെ, ഇതിൽ നിന്ന് വിഷയം മാറ്റിക്കൊണ്ടുപോകണ്ട. ഇത് നിൽക്കട്ടെ, ഇത് ജനങ്ങളെ ബാധിക്കുന്ന, ഗൗരവതരമായി ബാധിക്കുന്ന, മറ്റത് വർഗീയതയാണ് ബാധിക്കുന്ന, വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അതിന് വളം വെച്ച് കൊടുക്കുകയാണ്. ഇതതല്ലല്ലോ, ഇത് സാധാരണക്കാരെ ബാധിക്കുന്ന, നിവർത്തിയില്ലാത്തവനെ ബാധിക്കുന്ന, ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് സർക്കാർ ആശുപത്രി പോകുന്നത്, അവരെ ബാധിക്കുകയാണ്. ഒരു നിവർത്തിയുള്ളവരൊക്കെ ഈ ഡോക്ടർ പറഞ്ഞതുപോലെ അവിടെ ഇത് ഇതൊക്കെയാണെന്ന് പറയുമ്പോൾ സ്വകാര്യ ആശുപത്രി പോകുന്നുണ്ട്. ഒരു നിവർത്തിയില്ലാത്ത പാവങ്ങളാണ് അഞ്ചും ആറും മാസമായിട്ട് സർജറി നടത്താൻ വേണ്ടി കാത്തിരിക്കുന്നത്, ഒരു സെറ്റപ്പും ഇല്ലാതെ. അവരുടെ കാര്യം ചർച്ച ചെയ്യട്ടെ.
ഈ ശശി തരൂരിന്റെ വിഷയത്തിലെ ശ്രീ രമേശ് ചെന്നിത്തല എന്ന അഭിപ്രായം പറയേണ്ടത് ഹൈക്കമാൻഡാണ് പറയുന്നത് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്ന നിലപാടാണ് അദ്ദേഹത്തിനുള്ളതെന്ന് പറഞ്ഞു. അങ്ങയുടെ ഒരു നിലപാട്?
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ ദിവസവും ചോദിക്കരുത് അഭിപ്രായം. ഒരഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു, നേരത്തെ പറഞ്ഞു.
അല്ല, അദ്ദേഹം അങ്ങനെ
അതൊക്കെ ഹൈക്കമാൻഡാണ്, ഓരോരുത്തർ പറയുന്ന അനുസരിച്ച് ഞാൻ എൻ്റെ മറുപടി പറയുന്ന ആളല്ല. എൻ്റെ അഭിപ്രായം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ ദിവസവും വന്നിട്ട് ശശി തരൂർ എന്തായി, അൻവർ എന്തായി, മറ്റേ സൂംബ ഡാൻസ് എന്തായെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അതിനെക്കുറിച്ചൊക്കെ എല്ലാ ദിവസവും അഭിപ്രായം പറഞ്ഞു. ഇന്ന് ആരോഗ്യരംഗം, ആരോഗ്യ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. അതാണ് പ്രതിപക്ഷത്തിൻ്റെ. അത് വന്നാൽ മതി.
അല്ല അൻവറിന്റെ കാര്യം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
നിങ്ങൾ ചർച്ച ചെയ്തു കിട്ടിയല്ല, എന്നിട്ട് ബേഷായിട്ട് കിട്ടിയല്ലേ ചർച്ച ചെയ്തിട്ട്.
ഈ വിഷയങ്ങൾ ഉന്നയിച്ച് ഈ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധത്തിനൊരു ഒരുക്കം.
ആ പ്രതിഷേധം ഉണ്ടാവും, ആ അന്വേഷണം നടക്കും. നമ്മൾ ഞങ്ങൾ വേറെ കുറേ കൂടി വ്യത്യസ്തമായ രീതിയിലാണ്, കേരളത്തിൽ ഒരു പ്രതിപക്ഷവും ചെയ്യാത്ത രീതിയിലാണ് ഞങ്ങൾ ഹെൽത്ത് കമ്മീഷനെ പ്രഖ്യാപിച്ച് ഹെൽത്ത് കോൺക്ലേവ് കൂടി നടത്തി. സമാന്തരമായി സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഒരു ബുക്കുണ്ട്, ലിസ്റ്റ് പിഴവുകൾ, ആലപ്പുഴ മെഡിക്കൽ കോളേജ്. ഞാനതൊന്നും സമയക്കുറവ് മൂലം പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മൊത്തത്തിൽ ഇതാണ് കേരളം.